സർ, ഈ ഏപ്രിൽ 30-നകം തന്നെ മാവോയിസ്റ്റുകളെ ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട് നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. പക്ഷേ ഏപ്രിൽ 30 ആവേണ്ട കാലം എത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിനു മുൻപ് തന്നെ ഇവർ തന്നെ തമ്മിൽ തല്ലിപ്പിരിയാൻ ഒരു സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ 30ഓളം വർഷമായിട്ട് ഈ മാവോയിസ്റ്റുകളുടെ സെൻട്രൽ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് മല്ലോജുല വേണുഗോപാൽ എന്ന് പറയുന്നത്. അദ്ദേഹം 10-70 വയസ്സിനോടടുത്ത ഒരു സീനിയർ മാവോയിസ്റ്റ് കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹത്തോട് ഉടൻ തന്നെ ആയുധങ്ങൾ വച്ച് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഈ സെൻട്രൽ കമ്മിറ്റിയിലെ ബാക്കി മെമ്പർമാരും ബാക്കി മാവോയിസ്റ്റ് ആളുകളുമൊക്കെ. അപ്പോൾ ഇവർ തമ്മിൽ മാവോയിസ്റ്റുകൾക്കിടയിൽ അവരുടെ ഒരു ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെടുന്നു എന്നാണ് ഈ വാർത്തയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ അമിത് ഷാ നൽകിയ ഡെഡ് ലൈനിന് മുൻപ് തന്നെ ഈ മാവോയിസ്റ്റുകൾ തമ്മിൽ തല്ലി പിരിയും.
അതന്നെയാണ് ഇപ്പൊ കാണാനുള്ള സാധ്യത. കാരണം ഈ സെൻട്രൽ കമ്മിറ്റി എന്ന് പറഞ്ഞ മാവോയിസ്റ്റിന്റെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ഡിസിഷൻ മേക്കിംഗ് ബോഡിയാണ് ഇവരുടെ. കാരണം ഇവരാണ് എല്ലാ ഡിസിഷൻസും എടുക്കുന്നത്. അതിൽ 10-12 പേരാണ് യൂഷ്വലി ഉണ്ടാവാറുള്ളത്. ഇത് നമ്മളൊരു കമ്മിറ്റി, നമ്മുടെ CPM-ന്റെ ഒരു പോളിറ്റ് ബ്യൂറോ മാതിരിയാണ്. അതിന്റെ top most decision making body Maoist ആണ്. നമ്മുടെ നാട്ടിലുള്ളത് CPM ആണ്. പിന്നെ ബീഹാറിലുള്ളത് CPIML ആണ്, മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ്. അവരൊരു പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റ് എന്ന് പറയാം. പക്ഷെ ഇതിലെന്താ ഇപ്പൊ ഉണ്ടാവാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ മാവോയിസ്റ്റുകളുടെ നേരെ നടക്കുന്ന എൻകൗണ്ടറിൽ കുറെ സെൻട്രൽ കമ്മിറ്റി മെമ്പറിനെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, രണ്ടുപേര്. അതല്ലാണ്ട് ഒരു ഈ പറഞ്ഞ ലോവർ കാഡറിൽ കംപ്ലീറ്റ് ആയിട്ട് ഛത്തീസ്ഗഡ്, തെലങ്കാന, മഹാരാഷ്ട്ര പോലീസുകളെല്ലാം കൂടി, ഈവൻ ജാർഖണ്ഡിലെ പോലീസെല്ലാം കൂടി ഇവരുടെ കംപ്ലീറ്റ് നടു കൊണ്ട് ഓടിച്ചു വരും. ഇവർക്ക് ജൂനിയർ ലീഡർഷിപ്പ് ഇല്ല. ഇവരുടെ ജൂനിയർ ലീഡർഷിപ്പിനെ കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷ് ചെയ്ത ഒരു സ്റ്റേറ്റിലാണ് ഇപ്പൊ കിടക്കുന്നത് മാവോയിസ്റ്റുകൾ. അപ്പൊ ഇതിന്റെ ഒരു കാരണം ഈ ഒരു അടിപിടി അടുത്ത ഒരാഴ്ചയായിട്ടൊരു I mean August 24-ാം തീയതി എഴുതിയൊരു കത്താണ് ഇതിന്റെ ഒരു തുടക്കം. ആ കത്തിൽ അഭയ് എന്ന് പറഞ്ഞിട്ട് ഇവരൊരു സെൻട്രൽ കമ്മിറ്റി മെമ്പർ അല്ല, പക്ഷെ പാർട്ടിയുടെ that is CPI മാവോയിസ്റ്റിന്റെ spokes person എന്ന് പറയും. ഇവരൊക്കെ മിക്കവരും തെലങ്കാനയിലുള്ള നേതാക്കന്മാരാണ്. അപ്പൊ ഇവർ ഓരോ നോം ദെഗൂർ എന്ന് പറയും. അതിന്റെ അർത്ഥം ഇവരിരിക്കുന്ന പേരല്ല, ഇവരെ ശരിക്കുള്ള പേരല്ല ഇവരുടെ പേര് വരുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് മെയിനായിട്ട്. ഇപ്പോ ഇതിൽ നമ്മൾ കണ്ടത് തന്നെ ഇപ്പൊ വേണുഗോപാലിന് നോട്ടീസ് കൊടുത്തിരിക്കുന്നത് മല്ലോജു വേണുഗോപാൽ, ഇദ്ദേഹം 69 വയസ്സാണ്. ഇദ്ദേഹത്തിന്റെ അടുത്ത് ഇദ്ദേഹത്തിന് വേറെ രണ്ട് പേരുകളുണ്ട്. സോണു എന്നൊരു പേരുണ്ട്, പിന്നെ ഭൂപതി എന്ന് തന്നെ വേറെ പേരുണ്ട്. ഇദ്ദേഹത്തിന്റെ അടുത്ത് ഇപ്പൊ പറഞ്ഞേക്കണേ അടുത്ത ഇമ്മീഡിയറ്റ് ആയിട്ട് ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ള ആയുധങ്ങളെല്ലാം അവിടെ സറണ്ടർ ചെയ്ത് അവിടുന്ന് ഇറങ്ങിപ്പോണെന്നാ പറഞ്ഞേക്കണേ. അപ്പൊ ഇത് നടക്കുമോ ഇല്ലയെന്ന് കണ്ടറിയണം. Because ഇദ്ദേഹത്തിന്റെ ഭാര്യ ഈ ഇതിലുണ്ടായിരുന്ന ഒരാളായിരുന്നു, വലിയൊരു ലീഡറായിരുന്നു. അവര് താരക്ക എന്ന് അവരുടെ പേര്. അവര് ഒരു മെയ് 2025 തന്നെ അവർ സറണ്ടർ ചെയ്തായിരുന്നു. അന്നാൽ അതിന് മുമ്പ് തന്നെ സറണ്ടർ ചെയ്തെന്നാ പറയുന്നത് പോലീസിന്റെ അടുത്ത്. ഇപ്പൊ ഈ വേണുഗോപാൽ എന്ന് പറഞ്ഞ ആള് നമുക്ക് എല്ലാവർക്കും അറിയാം. വേണുഗോപാലിന്റെ ഒരു സ്പോക്സ് പേഴ്സന്റെ റോൾ എടുക്കാൻ കാരണം ചെറുക്കൂരി രാജ്കുമാർ എന്ന് പറഞ്ഞിട്ടായിരുന്നു ഒരു ശരിക്കുള്ള സ്പോക്സ് പേഴ്സന്റെ പേര്. അദ്ദേഹം ഒരു എൻകൗണ്ടറിൽ കൊല്ലപ്പെട്ടു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ അഭയ് എന്നുള്ള പേര്, അദ്ദേഹത്തിന്റെ പേര് ആസാദ് എന്ന്. ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ പേരുകൾ മാറ്റി പറയും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ കേപ്പബിലിറ്റി. അപ്പൊ ഈ നിക് നെയിം, ഇവരൊരു നിക് നെയിം ഉണ്ടോ, മല്ലോജു വേണുഗോപാൽ എന്നൊക്കെ പറയാൻ കുറച്ച് കഷ്ടം. അപ്പൊ ഇവർ അഭയ്, ആസാദ് ഇങ്ങനത്തെ പേരുകളൊക്കെ എടുക്കുക. ഇതിലുണ്ടായിരിക്കുന്ന എന്താന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഒരു സെൻട്രൽ കമ്മിറ്റിയിൽ തന്നെ ഈ കത്ത് പുറത്തു വന്നപ്പോൾ സെൻട്രൽ കമ്മിറ്റിയിൽ ഒരു വിഭേദം ഉണ്ടായിരുന്നു. ആരാണ് ഈ സറണ്ടർ? ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഈ കത്ത് ഞാൻ പറഞ്ഞ മാതിരി ഏപ്രിൽ 24-ാം തീയതി ഇവര് വേറൊരു സെൻട്രൽ കമ്മിറ്റി മെമ്പർ കൊല്ലപ്പെടുന്നതിന് കുറച്ച് മുമ്പ് എഴുതിയൊരു കത്താണ് തോന്നുന്നുണ്ട്. അപ്പൊ അതാണ് തെലങ്കാനയിലെ സ്പെഷ്യൽ ബ്രാഞ്ച് പറയുന്നത്. അത് ശരിക്കുള്ള കത്താണെന്ന് ഇപ്പൊ സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞു. അതിൽ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ സറണ്ടർ ചെയ്യാൻ റെഡിയാണ്, ഞങ്ങൾ ആയുധങ്ങൾ എല്ലാം വലിച്ചെറിഞ്ഞ് ഞങ്ങൾ പോലീസിന് ആയുധങ്ങൾ കൊടുത്ത് ഞങ്ങൾ സറണ്ടർ ചെയ്യാൻ. ഇതൊരു വലിയൊരു ന്യൂസാണ്. Because എനിക്ക് തോന്നുന്നില്ല കേരളത്തിലെ മാധ്യമങ്ങൾ ഇതൊന്ന് കവർ ചെയ്തിട്ടുണ്ടുണ്ട്. പക്ഷെ ഇവിടുത്തെ തെലങ്കാനയിലെ മാധ്യമങ്ങൾ ലാസ്റ്റ് ഒരു 10 ദിവസമായിട്ട് ഇത് വലിയൊരു ഹോട്ട് ടോപ്പിക്കാണ് അവിടെ. Because എത്ര വലിയൊരു ഓർഗനൈസേഷൻ, എത്ര കാലമായിട്ട് ഈ ബസ്തർ, തെലങ്കാന, നല്ലമല, മഹാരാഷ്ട്രയിലെ ഗഡ്രിച്ചോലി, അതേമാതിരി ബീഹാർ, ഈ പറഞ്ഞ ജാർഖണ്ഡ്, ദണ്ഡകാരണ്യ ബെൽറ്റ് എന്ന് പറയും ഇവർ. നേപ്പാൾ തൊട്ട് തെലങ്കാന വരെ വന്ന് അവസാനം അട്ടപ്പാടിയിൽ വന്ന് നിൽക്കുന്നതാണ് ഈ ദണ്ഡകാരണ്യ ബെൽറ്റ്. അപ്പൊ അവിടെയുള്ള ഈ നക്സലൈറ്റ് മൂവ്മെന്റ് ഇങ്ങനെ ഒരു ഇതിലേക്ക് ഒരു എന്താ പറയുക, തല്ലിപ്പിരിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഒരു ഡിസോൾവ് ആയ ഒരു സ്റ്റേറ്റിലേക്ക് വരാൻ കാരണം ഇവർ തമ്മിലുള്ള സെൻട്രൽ ലീഡർഷിപ്പിൽ തന്നെ വലിയൊരു അടി നടക്കുന്നുണ്ട്. അവിടെ ഒരു പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ, ഇതുവരെ നക്സലൈറ്റ് മൂവ്മെന്റ് നേതാക്കളെല്ലാം തെലങ്കാനയിലായിരുന്നു ഇതുവരെ. തന്നെ ലാസ്റ്റ് ഒരു 50-60 കൊല്ലമായിട്ട് തെലങ്കാനയിലുള്ള രാമകൃഷ്ണ ആവട്ടെ, ഗണപതി ആവട്ടെ, ഇവരൊക്കെ നല്ല പഠിച്ചിട്ടുള്ള ആൾക്കാരുണ്ടോ. ഇവരൊക്കെ എഞ്ചിനീയറിംഗ് കോളേജ് ഗ്രാജുവേറ്റ്സ്. ഇവരൊക്കെ പണ്ട് ഇപ്പൊ ഈ അഭയ്, ഈ പറഞ്ഞ വേണുഗോപാൽ തന്നെ പാർട്ടി തന്നെ 70-ല് നക്സലൈറ്റ് മൂവ്മെന്റ് ജോയിൻ ചെയ്ത ആളാ. അപ്പൊ ആലോചിച്ചൊക്കെ 55 കൊല്ലം മുമ്പ് നക്സലൈറ്റ് മൂവ്മെന്റ് ജോയിൻ ചെയ്ത ആളുടെ ഒരു ഫോട്ടോ മുതൽക്ക് പോലീസിന്റെ കയ്യിലില്ല. ഒരു ഫോട്ടോ കണ്ടേ ഉള്ളൂ ഇപ്പൊ പോലീസിന്റെ കയ്യിൽ. അപ്പൊ എങ്ങനെ ഇരിക്കും അയാളെ കാണാൻ തന്നെ ഇവർക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ആ ഒരു ഡിസിഷൻ, ഞങ്ങൾ സറണ്ടർ ചെയ്യാൻ പോകണു എന്നുള്ള ഡിസിഷൻ പറയാൻ സെൻട്രൽ കമ്മിറ്റിയിൽ ഡിസ്കഷൻ നടന്നോ ഇല്ലയോ എന്നാണ് സംശയം. പക്ഷെ ഇതിനു മുമ്പ് അഭയിന്റെ അടുത്ത് ഈ പറഞ്ഞ മാതിരി അഭയ് ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്ത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് വേറെ രണ്ട് സെൻട്രൽ കമ്മിറ്റി മെമ്പർമാര് ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു, ഇത് തെറ്റാണ്, ഇങ്ങനെ ഞങ്ങൾ സറണ്ടർ ചെയ്യാൻ പോകുന്നു. പക്ഷെ പിറ്റേ ദിവസം തന്നെ ആ രണ്ട് സെൻട്രൽ കമ്മിറ്റി മെമ്പേഴ്സിനെയും പോലീസ് എൻകൗണ്ടറിൽ കൊന്നു. അപ്പൊ ഇതൊരു എന്താ പറയുക, നക്സലൈറ്റ് ലീഡർഷിപ്പിൽ തന്നെ വലിയൊരു ശരിക്കും അവർക്ക് നല്ല പേടിയുണ്ട്. എന്നാണ് ഇവരെ തട്ടിക്കളയ പോലീസ് എന്ന് ഇവർക്ക് പറയാൻ പറ്റുന്നില്ല. എസ്പെഷ്യലി ഛത്തീസ്ഗഡിലെ കോബ്ര കമാൻഡോസ് CRPFന്റെ, അതേമാതിരി മഹാരാഷ്ട്രയിലെ സ്പെഷ്യൽ ഇത്, പിന്നെ നമ്മുടെ നാട്ടിലും ഉണ്ടല്ലോ ഒരു തണ്ടർ ബോൾട്ട് എന്തോ മറ്റു വേറൊരു പേരുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ നക്സലിസത്തിന്റെ അത്ര ഒരു ഇൻഫ്ലുവൻസ് ഇല്ല, തമിഴ്നാട് സൈഡിൽ നിന്നാണ് വരുന്നത് കൂടുതലും. പക്ഷെ ഇപ്പൊ നടക്കുന്ന ഈ ഒരു മാവോയിസ്റ്റ് തമ്മിൽ അടിയിൽ മാവോയിസ്റ്റ് മൂവ്മെന്റ് കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷ് ചെയ്യാം, അമിത്ഷായുടെ ഒരു ഡെഡ് ലൈൻ വരെ പോകേണ്ട ആവശ്യമില്ല. ഇവരെല്ലാം പറയുന്നത്, സെൻട്രൽ ലീഡർഷിപ്പ് പറയുന്നത് ഇവരെല്ലാം കോവേർട്ടുകളാണെന്നാണ് പറയുന്നത്. കോവേർട്ട് എന്ന് പറഞ്ഞാൽ പോലീസിന്റെ ആൾക്കാർ തന്നെ ഇതിൽ നുഴഞ്ഞു കയറി കാശ് കൊടുത്ത് ഇവരെ മാറ്റിച്ചു, പാർട്ടി മാറ്റിച്ചു, അല്ലെ സറണ്ടർ ചെയ്യാൻ ഇവരെ പ്രേരിപ്പിച്ചു എന്നാണ് പറയുന്നത്. Because അവിടെ ഒരു പോളിസി ഉണ്ട്, ഒരു നക്സലൈറ്റ് സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എത്ര ലക്ഷം റുപ്യ ഗവൺമെന്റ് ഒഫീഷ്യലായിട്ട് കൊടുക്കും, അതേമാതിരി അവർക്കൊരു ജോലി കൊടുക്കും. എന്നിട്ട് ഗവൺമെന്റ് ജോലിയല്ല, പക്ഷെ ഒരു ക്വാസി ഗവൺമെന്റ് ജോലി കൊടുക്കും. അപ്പൊ ഇവരൊക്കെ നക്സലൈറ്റ് മൂവ്മെന്റിലുള്ള സീനിയർ ആയിട്ടുള്ള നേതാക്കന്മാരെയൊക്കെ ഈ സൈഡിലേക്ക് ഇങ്ങോട്ട് മറ്റേ ഗവൺമെന്റ് സൈഡിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ചെയ്യുന്ന ഓരോ പരിപാടികളാണ്. ഇതിന്റെ കുറെ കാരണങ്ങളുണ്ട് നീതു. ഇതൊരു നക്സലൈറ്റ് മൂവ്മെന്റ് തുടങ്ങാൻ തന്നെ കാരണം തെലങ്കാനയിൽ ഇപ്പൊ എൻ്റെ അടുത്ത് കുറെ പേര് ചോദിക്കാറുണ്ട്, സുരേഷ് കേരളത്തിൽ നിന്നാണല്ലോ, പക്ഷെ താമസിക്കുന്ന ഹൈദരാബാദിൽ, എന്താണ് കേരളത്തിൽ നക്സലിസം ഇല്ലാത്ത? അവിടെയാണ് ഏറ്റവും ഫസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഇലക്റ്റഡ് ഗവൺമെന്റ് ലോകത്ത് വന്നത്, എന്താണ് കേരളത്തിൽ നക്സലൈറ്റ് മൂവ്മെന്റ് ഇല്ലാത്തത്? അതേമാതിരി വെസ്റ്റ് ബംഗാളിൽ നമുക്കെല്ലാവർക്കും അറിയാം, വെസ്റ്റ് ബംഗാളാണ് ഇതിൻ്റെ ഒരു നക്സൽ ബാരി എന്നുള്ള സ്ഥലത്തു നിന്നാണ് തുടങ്ങിയത് നക്സലിസം. കാനു സാന്യാലും ചാരു മജുംദാറൊക്കെ വലിയ നേതാക്കന്മാരായിരുന്നു നക്സലൈറ്റ് മൂവ്മെന്റ്. പക്ഷെ ഇപ്പോൾ വെസ്റ്റ് ബംഗാളിലും നക്സലിസം ഇല്ല, കേരളത്തിലും നക്സലിസം ഇല്ല. അതിന് കാരണം വേറെ കുറെയാണ്. ഒന്ന്, ഭൂപരിഷ്കരണം, അവിടെ നടന്ന ലാൻഡ് റീഫോം മൂവ്മെന്റ് കേരളത്തിലും വെസ്റ്റ് ബംഗാളിലും നടന്നതാണ്. പിന്നെ തെലങ്കാന മാതിരി ഒരു അബ്സല്യൂട്ട് പോവർട്ടി നമ്മുടെ നാട്ടിൽ കാണില്ല. ആർക്കായാലും ഒരു ദിവസം ഒരു 1500 റുപ്യ അല്ലെങ്കിൽ 1200 റുപ്യ അല്ലെങ്കിൽ 1000 റുപ്യയുടെ ജോലി കിട്ടും. പക്ഷെ തെലങ്കാനയിൽ ഇപ്പൊ കുറച്ച് കൂടിയിട്ടുണ്ടെന്നാണ്. പണ്ടൊക്കെ 250-300 റുപ്യക്കാണ് ഒരു ജോലിയിൽ ശരിക്കും അടിമകളായിട്ട് പണിയെടുപ്പിക്കുകയായിരുന്നു അവിടെ. അതാണ് ഒരു ഈ നക്സലിസത്തിന്റെ തുടക്കം. ഇപ്പോഴല്ല, ഒരു 10-50 കൊല്ലം മുമ്പ് തുടങ്ങിയ ഒരു പരിപാടിയാണ്. പക്ഷെ ഇപ്പൊ എന്ത് പറ്റി, ഗവൺമെന്റ് ഈ ഡെവലപ്മെന്റ്, എസ്പെഷ്യലി ബസ്തർ എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ നമുക്കറിയാം, 75 കൊല്ലം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഒരു ബസ് ബസ്തറിലേക്ക് വരുന്നത്, സ്റ്റേറ്റ് ഗവൺമെന്റ് ബസ്. ആലോചിച്ചു, ഒരു സ്കൂള് ആദ്യമായിട്ട് പണിതു ബസ്തറിൽ. അതേമാതിരി ഒരു ടെലിവിഷൻ സെറ്റ്, ഇന്ന് വരെ അവർ കാണാത്ത സാധനമാണ് ടെലിവിഷൻ സെറ്റ്. ആലോചിച്ചു, ഈ കാലത്ത് ആദ്യമായിട്ട് ബസ്തറിലെ ആദിവാസി ക്ഷേത്രത്തിൽ വന്ന് അവിടെ ആ ഒരു ഏരിയയിൽ വെച്ച് അവർ ഇൻസ്റ്റാൾ ചെയ്തു. അത് വേറെ വേറെ കുറെ മൂവ്മെന്റ് ഇവർ ചെയ്യുന്നുണ്ട്. ഇതില് നക്സലൈറ്റ്സിനെ ഇവർ പറഞ്ഞാൽ, ഇവർ നക്സലൈറ്റ്സിന് മെയിൻ ഇതെന്താണ് നാട്ടുകാരുടെ അടുത്ത് പറയുന്നത്, എസ്പെഷ്യലി ആദിവാസികളുടെ അടുത്ത്, നോക്കൂ ഗവൺമെന്റ് അടുത്ത് കാശുണ്ട്, വലിയ വലിയ ആൾക്കാർ കാശെല്ലാം കൊണ്ടുപോയി, നിങ്ങൾക്ക് കാശൊന്നുമില്ല, നിങ്ങളെ അതേ ദാരിദ്ര്യത്തിൽ തന്നെ നിങ്ങളിപ്പോഴും കിടക്കുന്നത് 75 കൊല്ലം കഴിഞ്ഞിട്ട്, വരൂ ഞങ്ങളുടെ കൂടെ ചേരൂ. ഇതായിരുന്നു നക്സലൈറ്റ്സിന്റെ ഒരു എന്താ പറയുക, ഒരു മെയിൻ സെല്ലിംഗ് ടാക്ക് ആയിരുന്നു അവർ. പക്ഷെ ഇപ്പോ ഡെവലപ്മെന്റ് വന്നപ്പോ തൊട്ട് എസ്പെഷ്യലി ഞാൻ പറഞ്ഞില്ലേ, ഗദ്രിച്ചോലി ആവട്ടെ, ദേവേന്ദർ ഫഡ്നവിസ് പോയി അവിടെ കുറെ പുതിയ പ്രോജക്ട്സ് ഇനോഗ്രേറ്റ് ചെയ്തു. അതേമാതിരി ഇവിടുത്തെ ഛത്തീസ്ഗഡ് ഗവൺമെന്റും അതെ, അവിടുത്തെ ബസ്തർ ഏരിയയും ആ സുഖ്മ ഇങ്ങനത്തെ നക്സലൈറ്റ് സ്ട്രോങ് ഹോൾഡിലെല്ലാം കുറെ ഡെവലപ്മെന്റ് പ്രോജക്റ്റ് ഇറക്കി.
ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ നക്സലൈറ്റ്സ് പേടിയാവുന്നത്. അവർക്കൊരു വഴിയില്ല. അതുമല്ല, ഓപ്പറേഷൻ നമ്മൾ കണ്ടിരുന്ന രണ്ട് മേജർ ഓപ്പറേഷൻ ഛത്തീസ്ഗഡിൽ നടന്നു ലാസ്റ്റ് 3 മാസത്തിൽ. ഓൾമോസ്റ്റ് 100 120 നക്സലൈറ്റ്സ് കൊല്ലപ്പെട്ടത്. അത് complete bottom and middle rung എന്ന് പറയുന്നു. അതിന്റെ ഏറ്റവും താഴെയുള്ള ഇതിലുള്ള നക്സലേറ്റും ഒരു മിഡിൽ ലെവലിലുള്ള ആൾക്കാരെ കംപ്ലീറ്റ് ആയിട്ട് CRPF കോബ്രയും അവിടുത്തെ ലോക്കൽ സ്റ്റേറ്റ് പോലീസും കൂടി ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ അവർക്ക് നീങ്ങാൻ സ്ഥലമില്ല അവർക്ക്. അവർ കുറെ പേര് നേപ്പാളിൽ പണ്ട് പോയി ഒളിച്ചു നിന്നിരുന്നു. പക്ഷെ അവിടുത്തെ ഗവൺമെന്റ് വീണ് കഴിഞ്ഞപ്പോൾ പ്രചന്ദയായിരുന്നു അവരൊരു മെയിൻ ആള്, കമ്മ്യൂണിസ്റ്റ്, പണ്ടത്തെ പ്രധാനമന്ത്രി, അയാളൊരു കമ്മ്യൂണിസ്റ്റാണ്. അപ്പൊ അവിടെ കുറെ പേർക്ക് ശരണം കിട്ടിയിരുന്നു. പക്ഷെ ഇപ്പൊ അവരെ അവിടുന്ന് പിടിച്ച് പുറത്തേക്കാക്കി. ഇപ്പൊ അവരെവിടെയോ, എനിക്ക് എൻ്റെ ഇത് പ്രകാരം ജാർഖണ്ഡിലോ അല്ലെങ്കിൽ തെലങ്കാനയിൽ എവിടെയാണ് ഇവരിപ്പോൾ ഉള്ളത്. ബാക്കി നേതാക്കന്മാരൊക്കെ ഛത്തീസ്ഗഡ് ഉണ്ടാവാൻ ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അവരെ ചുട്ടുകൊല്ലും. പോലീസുകാർ വിടില്ല അവരെ. അത്ര ഒരു ദേഷ്യമാണ് പോലീസുകാർക്ക്. Because പണ്ടൊക്കെ നമുക്കറിയാം, ഈ സുക്മയിൽ വെച്ചിട്ട് 73 CRPF ജവാന്മാരെ കൊന്നതാണ് ഇവരൊക്കെ. അങ്ങനെ ചെയ്ത് JNUവിലൊരു പാർട്ടിയൊക്കെ നടത്തിയതാണ് അവിടുത്തെ മാവോയിസ്റ്റുകളെല്ലാം കൂടി, അർബൻ നക്സൽസ് ആണ്. പക്ഷെ ഇപ്പൊ നടക്കുന്ന ഈ ഒരു ഡിവിഷൻ ഒരു എന്താ പറയുക, ശരിക്കും ഒരു സ്പ്ലിറ്റ് ആണ് ഇപ്പോൾ. ഇതിൽ ഇനി ആവാൻ പോകുന്ന അടുത്തൊരു മാസത്തിനുള്ളിൽ സെൻട്രൽ ലീഡർഷിപ്പിൽ ആകെ ഉള്ളത് 4ഓ 5 പേരേ ഉള്ളൂ. 12 പേരുണ്ടാവേണ്ട സെൻട്രൽ ലീഡർഷിപ്പിന് CPI ML, CPI Maoist ആകെ ഉള്ളത് ഇപ്പൊ 5 പേരാണ്. ആ 5 പേരും എന്ന് തട്ടും പോലീസുകാരെന്ന് പറയാൻ പറ്റില്ല. അതിൽ ഒരാളിപ്പോൾ സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ 4 പേരെ ബാക്കി ഉണ്ടാവുള്ളൂ. പുതിയ പേര് അവർക്ക് എടുക്കാൻ പറ്റുന്നില്ല. Because mid ലെവലിന് അവർക്ക് ആരും കിട്ടുന്നില്ല ലീഡർഷിപ്പിൽ. Because ഒരു മാവോയിസ്റ്റ് സെൻട്രൽ കമ്മിറ്റി മെമ്പർ ആണെങ്കിൽ ഒരു മിനിമം 30 കൊല്ലെങ്കിലും ഈ കാട്ടിൽ ജീവിച്ച് അവരെ കൂടെ എൻകൗണ്ടർ നടത്തി പോലീസുകാരെ കൊന്നിട്ടുള്ള ഒരു സർട്ടിഫിക്കേഷൻ ഇവർക്ക് വേണം. അത് ഇവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ എന്താ, ഇവിടുത്തെ യങ്സ്റ്റേഴ്സ്, പണ്ട് ആന്ധ്രയിലെ രണ്ട് വലിയ സ്റ്റുഡൻറ് ബോഡി ഉണ്ടായിരുന്നു. നമ്മൾ പറയില്ലേ SFI, KSU, ABVP എന്ന് പറഞ്ഞ മാതിരി നക്സലൈറ്റ്സിന് PDSU RSU രണ്ട് ബോഡി, രണ്ട് സ്റ്റുഡൻറ് ബോഡീസ് ഉണ്ടായിരുന്നു. അവരായിരുന്നു main recruitment ground. Osmania university ആവട്ടെ, കാക്കത്തിയ യൂണിവേഴ്സിറ്റി വറങ്കൽ ആവട്ടെ, ഇവിടെ നിന്നൊക്കെയാണ് ഇവർ സ്റ്റുഡൻസിനെ, കുട്ടികളെ, എഞ്ചിനീയറിംഗ് ഒക്കെ പഠിക്കുന്ന പിള്ളേരെ ഇവർ തട്ടിക്കൊണ്ട് ഇവർ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾ നക്സലൈറ്റ് മൂവ്മെന്റ് ജോയിൻ ചെയ്യുന്നത്. പക്ഷെ ഇപ്പോൾ ഒരു 10-15 കൊല്ലമായിട്ട് ഇവർക്ക് ആരും കിട്ടാനില്ല അവിടെ. ഇപ്പോഴത്തെ പയ്യന്മാർ പറഞ്ഞ ഞങ്ങൾക്ക് അതൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഒരു ജോലി കിട്ടിയാൽ മതി, ഞങ്ങൾ ജോലി കൊടുത്ത് ഞങ്ങൾ പൊക്കോണം, ഞങ്ങൾക്ക് ഈ നക്സലൈറ്റ് മൂവ്മെന്റും ചേരാൻ ഒരു ഇൻട്രസ്റ്റും ഇല്ല. അതാണ് ഇവർക്കിപ്പോൾ ഒരു മേജർ പ്രോബ്ലം. ഒരു ആൾക്കാർ കിട്ടാനില്ല. അപ്പോൾ അതാണ് ഇവരൊരു ഡീമോട്ടിവേറ്റിംഗ് ഫോഴ്സായി മാറുന്നത്. പക്ഷെ ഈ സെൻട്രൽ കമ്മിറ്റിയിൽ നടക്കുന്ന ഒരു അടിയിൽ എനിക്ക് തോന്നുന്നു അടുത്തൊരു 2-3 ആഴ്ചക്കുള്ളിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് CPI Maoist split ആവും, രണ്ടായി സ്പ്ലിറ്റ് ആവും. ഇതിനു മുമ്പും പണ്ട് ഈ പറഞ്ഞ മാതിരി കൊണ്ടപ്പള്ളി സീതാരാമയ്യ ആയിരുന്നു ഇവരൊരു ഐഡിയോലോഗ് ആന്ധ്രയിൽ, തെലങ്കാന അന്നത്തെ ആന്ധ്ര കമ്പൈൻഡ് ആന്ധ്രയിൽ. അദ്ദേഹം കൊണ്ടുവന്ന അദ്ദേഹത്തിന്റെ മൂവ്മെന്റിനെ കൊണ്ടുവന്നിട്ടാണ് ഇതിൽ ചേർത്തത്. പീപ്പിൾസ് വാർ ഗ്രൂപ്പ് എന്നായിരുന്നു അന്ന് അതിന്റെ പേര്. പിന്നെ അതാണ് മാറി CPI Maoist ആയത്. പക്ഷെ കൊണ്ടപ്പള്ളി സീതാരാമയ്യ പോയി, ബാക്കിയുള്ള സെൻട്രൽ ലീഡർഷിപ്പിൽ ഗണപതി, ഇവരെ മെയിൻ ലീഡർ ഗണപതി ആയിരുന്നു. വറങ്കൽ എഞ്ചിനീയറിംഗ് കോളേജിൽ സ്റ്റുഡൻ്റ് ആയിട്ട് വന്നതാണ്. അദ്ദേഹം 70-72 വയസ്സായപ്പോൾ നാച്ചുറൽ കോസസ് ആയിട്ട് മരിക്കുക ചെയ്തത്. ഒറീസയിലോ ഛത്തീസ്ഗഡിലോ എവിടെയാണ് ഇതുണ്ടായത്. പിന്നെ അത് കഴിഞ്ഞ് രാമകൃഷ്ണ, അവർ നെക്സ്റ്റ് ലീഡർഷിപ്പിലുണ്ടായിരുന്ന രാമകൃഷ്ണ, ഇദ്ദേഹമാണ് അന്ന് YS Rajasekhar Reddy ഒരു ചർച്ച നടത്തിയപ്പോൾ തെലങ്കാനയിൽ വെച്ച്, ഹൈദരാബാദിൽ വെച്ച് ഈ മാവോയിസ്റ്റിനെ റെപ്രസെന്റ് ചെയ്ത് വന്ന ആളായിരുന്നു രാമകൃഷ്ണ. അദ്ദേഹം ഇപ്പോൾ കാണാനില്ല ഒരു 5 കൊല്ലമായിട്ട്. അതിൻ്റെ അർത്ഥം അദ്ദേഹം മരിച്ചു കാണും. പിന്നെ ഉള്ളത് ആകെയുള്ളത് ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി 4 സെൻട്രൽ കമ്മിറ്റി മെമ്പേഴ്സേ ഉള്ളൂ. അതിലിപ്പോൾ ഒരാൾ സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ 3 പേരെ ബാക്കി ഉണ്ടാവാൻ പോകുന്നു. നക്സലൈറ്റ് മൂവ്മെന്റ് ഈ പറഞ്ഞ മാതിരി അവസാനത്തെ ഒരു എന്താ പറയുക നടത്താണ് ഇപ്പൊ നടക്കുന്നത്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നക്സലൈറ്റ് മൂവ്മെന്റ് ഏപ്രിൽ അല്ല ഫെബ്രുവരി ആകുമ്പോഴേക്കും 2026 ആകുമ്പോഴേക്കും നക്സലൈറ്റ് മൂവ്മെന്റ് ഭാരതത്തിൽ എവിടെയും ഉണ്ടാവില്ല.
യെസ്, അതിന്റെ ഒരു സൂചന കൂടിയാണ് ഇവർ സെൻട്രൽ കമ്മിറ്റിയിൽ ഇവർ തന്നെ തമ്മിലടിക്കുന്നു എന്നുള്ളത്. എന്തായാലും സാറ് പറഞ്ഞതുപോലെ ആ ഒരു സമയമാകുമ്പോഴത്തേനും മാവോയിസ്റ്റുകൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയം തന്നെയാണ്. ആ രീതിയിൽ അവർ തന്നെ അവർക്കുള്ള കുഴികൾ കുഴിക്കുന്നു എന്നതാണ്. എന്തായാലും ഏപ്രിൽ 30 കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ മാവോയിസ്റ്റുകൾക്ക് നൽകിയിരിക്കുന്ന ഒരു ഡെഡ് ലൈൻ എന്ന് പറയുന്നത്. ഇതിനിടയിൽ മാവോയിസ്റ്റുകൾക്കിടയിലെ ആഭ്യന്തര കലാപം രൂക്ഷമാകാനുള്ള സാധ്യതയും ഏറെയാണ്. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.